രണ്ട് കുഞ്ഞുങ്ങളെ താൻ ദത്തെടുത്തിരിക്കുകയാണ് എന്നുള്ള aryabadaiയുടെ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെ ശ്രദ്ധ നേടുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് aryabadaiയും സിബിനും. ഇരുവരും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ആര്യയുടെയും സിബിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ആര്യ തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ച ഈ പുത്തൻ വീഡിയോയും ആരാധകരെല്ലാവരും ഏറ്റെടുത്ത് അതിലൂടെ ആര്യ കുറിച്ച കുറിപ്പാണ് ഏറെ ശ്രദ്ധ നേടിയത്. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെ ദത്തെടുത്തിരിക്കുകയാണ്, ഇനി ഞങ്ങളുടെ വീട്ടിൽ ഇവരും കാണും എന്നാണ് ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. എന്നാൽ പിന്നീടാണ് വലിയൊരു സത്യം ആരാധകരും തിരിച്ചറിഞ്ഞത്. രണ്ട് കുഞ്ഞുങ്ങളെ ദത്തെടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞത് രണ്ട് ഫ്ലവേഴ്സിനെയാണ്. ആര്യയുടെ പുതിയ ഫ്ലാറ്റിലേക്ക് രണ്ട് ഫ്ലവേഴ്സാണ് പുതുതായി എത്തിയിരിക്കുന്നത്. ഇത് നൽകിയത് ക്രിസ് ബോട്ടിൽ ക്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു ടീമാണ്. അവർക്ക് നന്ദിയും ആര്യ നൽകിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആര്യ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എന്റെ വീട്ടിലേക്ക് രണ്ട് പുതിയ അതിഥി കൂടി എത്തി, ഇവരെ ഞാൻ ദത്തെടുത്തിരിക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളുടെ ക്രിസ് ബോട്ടിൽ ക്രാഫ്റ്റിന് എന്നാണ് ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അതിമനോഹരമായ രണ്ട് ചെടിച്ചട്ടികൾക്കൊപ്പമുള്ള കുറിപ്പ് പങ്കിട്ടുകൊണ്ട് രംഗത്തെത്തിയത്. വീടിന് ഐശ്വര്യം എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള രണ്ട് അതിമനോഹരമായ ചെടിയും അതിനനുയോജ്യമായ ചെടിച്ചട്ടിയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് എത്തുന്ന എല്ലാവരും ഒന്ന് നോക്കി നിന്നു പോകും. അത്രമാത്രം മനോഹരമായ കുഞ്ഞു പൂക്കൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഒരു കുഞ്ഞു ചെടിച്ചട്ടി, അതിൽ നിറയെ ചെടികളും. ആരും ഒന്ന് കണ്ടാൽ മോഹിച്ചു പോകും, സ്വന്തമാക്കണമെന്ന് തോന്നിപ്പോകും. അത്രമാത്രം ഭംഗിയുള്ള ചെടിച്ചട്ടികൾ തന്നെയാണ്. ഇവരെ ഞാനങ്ങ് എടുത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ ആര്യയും പറഞ്ഞിരിക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയും അവതാരകയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോഡലും ബിസിനസ് വുമണും ഒക്കെ അതുകൊണ്ട് തന്നെ ആര്യയുടെ വിശേഷങ്ങളൊക്കെ തന്നെ അതിവേഗമാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കാറ്. ആ ആരാധകർ തന്നെയാണ് ഇപ്പോൾ ഇതും ഏറ്റെടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ചെയ്തു എന്നൊക്കെ കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഖുഷിക്ക് കൂട്ടായിട്ടാണോ എന്ന് വരെ ഞങ്ങൾ ചിന്തിച്ചു എന്നാണ് ഇപ്പോൾ കമന്റ് ബോക്സിലൂടെ പലരും കുറിക്കുന്നത്. അതേസമയം രണ്ട് ഫ്ലവേഴ്സാണ് താൻ സ്വന്തമാക്കിയത് എന്ന് പ്രത്യേകിച്ചും ഫോട്ടോ സഹിതം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആര്യ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെന്റെ വീട്ടിലെ പുതിയ അതിഥികൾ കൂടിയാണ് എന്നും കൂടെ ആര്യ കുറിച്ചു. ആര്യയുടെ കുറിപ്പ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരും ഏറ്റെടുത്തു. നന്നായി പരിപാലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീടിന് വലിയ ഐശ്വര്യം ഇവർ തരും എന്ന് തന്നെയാണ് ആരാധകരിൽ പലരും ആശംസിച്ചുകൊണ്ടും കുറിപ്പായി രേഖപ്പെടുത്തിയത്.